വേദനസംഹാരി ഗുളികകളുടെ ഉപയോഗം കേരളത്തിൽ കുതിച്ചുയരുന്നു. സ്വയം ചികിത്സയുടെ ഭാഗമായി പാരസെറ്റമോൾ ഉപയോഗമാണ് കൂടുതൽ. അളവിൽ കൂടുതൽ പാരസെറ്റമോൾ കഴിക്കുന്നത് അപകടകരമായ സാഹചര്യമുണ്ടാക്കുമെന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകുന്നു.
നിസ്സാര കാരണങ്ങൾക്ക് പോലും കണക്കില്ലാതെ പാരസെറ്റമോൾ കഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. പാരസെറ്റമോൾ സുരക്ഷിതമാണെങ്കിലും അളവിൽ കൂടുന്നത് അപകടമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ആരോഗ്യവാനായ വ്യക്തിക്ക് പരമാവധി 1.5 മുതൽ 2 ഗ്രാം വരെയാണ് ഒരു ദിവസത്തെ പാരസെറ്റമോൾ സുരക്ഷിത ഡോസ്. രോഗാവസ്ഥ മാറുന്നതാണ് കോഴ്സ് കാലാവധി. 3 മുതൽ 5 ദിവസം വരെയാണ് പതിവ്. 5 ഗ്രാമിന് മുകളിലേക്ക് ഉപയോഗം വർദ്ധിക്കുന്നത് ഗുരുതര രോഗങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഡോക്ടർ സുൽഫി നൂഹ് പറയുന്നു.
പാരസെറ്റമോൾ വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അത് ലോകാരോഗ്യ സംഘടന തന്നെ എസെൻഷ്യൽ ഡ്രഗ്സിന്റെ കൂട്ടത്തിൽപ്പെടുത്തിയിട്ടുള്ള ഒരു മരുന്നാണ്. പക്ഷേ നാം മരുന്ന് കഴിക്കുന്നതിന് കൃത്യമായ അളവുകളുണ്ടാവണം. ഒരു 650 മില്ലിഗ്രാമിന്റെ ടാബ്ലറ്റ് മുതിർന്നവരിൽ ഒരു 3 ടൈംസ് 4 ടൈംസ് ഒക്കെ കഴിക്കുന്നതുകൊണ്ട് അപാകതയില്ല. സാധാരണ പനി, തൊണ്ടവേദന, ശരീരവേദനയ്ക്കൊക്കെ അത് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ കൊച്ചുകുട്ടികളാണെങ്കിൽ 10 milligram per kilogram body weight per dose വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമുക്കൊരു 3-4 ടൈംസ് ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ പനി മാറുന്നില്ല, മറ്റ് ബുദ്ധിമുട്ടുകൾ മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ പാരസെറ്റമോളിൻ്റെ അമിത ഉപയോഗം, അതായത് പാരസെറ്റമോൾ ഒരു ധാരാളം കഴിക്കുന്ന രീതിയിലേക്ക്, അതായത് 4 ഗ്രാമിന് മേളിലേക്ക് 6 ഗ്രാമിന് മേളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, ശരി, 6 ഗ്രാം കഴിക്കണമെങ്കിൽ എത്ര ടാബ്ലറ്റ് ഉള്ളിൽ പോകണമെന്ന് ആലോചിക്കണം. അത്രയും ടാബ്ലറ്റ് ഉള്ളിൽ ചെല്ലുന്ന രീതിയിലേക്ക് ചെല്ലുവാണെങ്കിൽ തീർച്ചയായിട്ടും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ ഉള്ള സാധ്യതയുണ്ട്.
മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത് പാരസെറ്റാമോൾ തന്നെയെന്ന് കടയുടമകളും പറയുന്നു. ഏറ്റവും കൂടുതൽ പാരസെറ്റാമോൾ തന്നെയാണോ പോണത്?
ആ, പാരസെറ്റമോൾ തന്നെ പോകും.
ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ കിട്ടുന്നതിനാൽ അപകടമില്ല എന്നൊരു പൊതുധാരണയുണ്ട്. എന്നാൽ ഓവർഡോസ് ആയാൽ മരണം വരെ സംഭവിക്കാമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ജനം, തിരുവനന്തപുരം.